ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രിയിൽ ഭക്ഷണം ലഘുവായി നേരത്തെ കഴിക്കുക, നേരത്തെ കിടക്കുക തുടങ്ങിയവ ആരോഗ്യകരമായ ശീലങ്ങളിൽ പെടുന്നു. ഇതുപോലെ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്ന ചില പാനീയങ്ങളുടെ പോലെ രാത്രി ചില പാനീയങ്ങൾ കുടിച്ചു കിടന്നാലും ഗുണമുണ്ടാകും. ഇത്തരത്തിലൊന്നാണ് രാത്രി ഇളം ചൂടുവെള്ളത്തിൽ അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിക്കുന്നത്. ഈ പ്രത്യേക വെള്ളം രാവിലെ കുടിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത് രാത്രിയിൽ കിടക്കാൻ നേരം കുടിക്കുന്നത് വയറും തടിയും കുറയ്ക്കുന്നതുൾപ്പെടെ അനേക ഗുണങ്ങൾ നൽകും. ഇത് ദഹന പ്രക്രിയ ശക്തിപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും രാത്രിയിൽ വൈകി ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ ദഹന പ്രശ്നങ്ങളും ഇതുണ്ടാക്കുന്ന വണ്ണവും വയറുമെല്ലാം പരിഹരിക്കാൻ സഹായിക്കുന്നു. രാത്രിയിൽ ശരീരത്തിന്റെ അപചയ പ്രക്രിയ ശക്തിപ്പെടുത്താനും ഇത് നല്ലതാണ്. അമിതവണ്ണത്തിനുള്ള ഏറ്റവും നല്ല പരിഹാരമാണ് ഇത്. നല്ലൊരു പെയിൻ കില്ലർ ഗുണം നൽകുന്ന ഒന്നാണ് ഇത്. പ്രത്യേകിച്ചും രാത്രിയിൽ വാതം പോലുള്ള പ്രശ്നങ്ങൾ കാരണം ഉറങ്ങാൻ കഴിയാത്തവർക്ക്. ഇവ രണ്ടും ചേരുമ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. സ്തനങ്ങളിൽ മാമോസ്പിയർ രൂപപ്പെടുന്നത് തടഞ്ഞാണ് ഇത് സാധ്യമാക്കുന്നത്. കീമോതെറാപ്പി കഴിഞ്ഞാലും ചിലപ്പോൾ ക്യാൻസർ സെല്ലുകൾ വീണ്ടും വളരാൻ സാധ്യതയുണ്ട്. ഇത് തടയാൻ മഞ്ഞൾ കുരുമുളക് കോമ്പിനേഷൻ സാധിക്കും. കൊളസ്ട്രോൾ, ഷുഗർ എന്നിവ കുറയ്ക്കാൻ ഈ കോമ്പിനേഷൻ ഏറെ ഗുണകരമാണ്. ദഹന പ്രശ്നങ്ങൾ കാരണം രാത്രിയിൽ ഉറക്കം പോകുന്ന പലരുമുണ്ട്. അസിഡിറ്റി, ഗ്യാസ് പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഇത്. വയറിന്റെ ആരോഗ്യത്തിന് ഇത് ഏറെ നല്ലതുമാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ബധിരത തടയാനുമെല്ലാം കുരുമുളക് മഞ്ഞൾ കോമ്പിനേഷൻ ഏറെ നല്ലതുമാണ്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന ഈ പാനീയം കോൾഡ്, അലർജി പ്രശ്നങ്ങൾ അലട്ടുന്നവർക്ക് പരിഹാരം കാണുന്ന ഒന്നുകൂടിയാണ്. ഇത് രാത്രിയിൽ കുടിച്ച് കിടക്കുന്നത് രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോഴുള്ള അസ്വസ്ഥതകൾക്കും ഉറക്കത്തിൽ കഫക്കെട്ട്, ശ്വാസമുട്ട് പോലുള്ള അവസ്ഥകൾക്കും പരിഹാരമാണ്. കോൾഡ് കാരണം രാത്രി ഉറങ്ങാൻ പറ്റാത്തവർക്കും സഹായകരമാണ് ഈ പാനീയം. ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിലെ ബ്ലോക്ക് തീർക്കാൻ ഉത്തമ ഔഷധം. കൊളസ്ട്രോൾ നീക്കിയാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ രക്തം ശുദ്ധീകരിക്കാനും ഇത് ഏറെ നല്ലതുമാണ്. ഇത് കഴിക്കേണ്ട അളവ് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മഞ്ഞൾ ദിവസവും 1 മുതൽ 3 ഗ്രാം വരെയാകാമെന്നാണ് പറയപ്പെടുന്നത്. ഡൈജോക്സിൻ, ഫീനെറ്റോണിൻ എന്നിവയ്ക്കൊപ്പം ഈ കോമ്പിനേഷൻ ദിവസം 1 ടീസ്പൂണിൽ കൂടുതൽ കഴിക്കരുതെന്ന് പറയും. മഞ്ഞൾ കൂടുതലാകുന്നത് ദഹനക്കേട്, വയറിളക്കം, മനം പിരട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഗർഭകാലത്തും ഈ കോമ്പിനേഷൻ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നു മുതൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ പാനീയം ശീലമാക്കാം.